എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബബിത ഹരിയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ എന്താണ് തരേണ്ടത്, എന്ത് വേണമെങ്കിലും തരാം, എൻ്റെ കയ്യിലുള്ള ഗോൾഡോ അതുപോലെ പണമോ എന്ത് വേണമെങ്കിലും തരാം എന്ന് പറയുമ്പോൾ ഹരി പറയുന്നുണ്ട്, ഏതായാലും കുറച്ച് കഴിയുമ്പോൾ നീ എൻ്റെ റൂമിലേക്ക് വാ, എന്നിട്ട് എനിക്ക് എന്താണ് വേണ്ടത് എന്ന് ഞാൻ പറയാം എന്ന് പറഞ്ഞിട്ടാണ് ഹരി റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നത്. അത് കഴിഞ്ഞ് കുറേ നേരം കരഞ്ഞുകൊണ്ടിരിപ്പുണ്ട് ബബിത. അത് കഴിഞ്ഞ് ബബിത ഹരിയുടെ റൂമിൻ്റെ അങ്ങോട്ട് ചെല്ലുക. നേരെ വാതിൽ തുറക്കുന്നേ ഹരി പറയുന്നുണ്ട്, നീ ഇങ്ങോട്ട് വരും ഞാൻ വിളിച്ചാൽ എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, ഏതായാലും അകത്തേക്ക് കയറി വാ എന്ന് പറയും. അന്നേരം വാതിലിൽ ഇങ്ങനെ മടിച്ച് നിൽക്കുവാണ് ബബിതയെ. അന്നേരം നീ എന്താ അകത്തേക്ക് കയറി വരാത്ത, കയറി വാ എന്ന് പറയുമ്പോൾ ആദ്യം ഹരിയേട്ടൻ അത് ഡിലീറ്റ് ചെയ്യുക, അതങ്ങനെ വെച്ചുകൊണ്ടിരിക്കേണ്ട എന്ന് പറയുമ്പം ആ ഇത് ഡിലീറ്റ് ചെയ്യുക, നീ അകത്തേക്ക് കയറി വാ, എന്നിട്ട് നീ തന്നെ ഡിലീറ്റ് ചെയ്തു എന്ന് പറയുന്നു. വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ബബിത റൂമിലേക്ക് കയറുവാണ്. അന്നേരെ ഹരി വാതിലടച്ച് കുറ്റിയിടും. അന്നേരം ബബിത ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ വാതിലിങ്ങനെ അടച്ചിടുന്നത് എന്ന് ചോദിക്കുമ്പം എന്താ തുറന്നിടണോ, നീ പറഞ്ഞാൽ മതി ഞാൻ തുറന്നിടാം എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരവും ബബിത പറയുന്നത്, ഹരിയേട്ട അതങ്ങനെ ഫോണിൽ വെച്ചുകൊണ്ടിരിക്കാതെ അതൊന്ന് ഡിലീറ്റ് ചെയ്യുക എന്നാണ് പറയുന്നത്. അന്നേരവും ഹരി ചോദിക്കുവാണ്, അങ്ങനെ ഞാൻ ഡിലീറ്റ് ചെയ്താൽ നീ എനിക്ക് എന്താ തരുന്നത് എന്ന്. അന്നേരം ബബിത പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കയ്യിലുള്ള ഗോൾഡോ പണമോ എന്ത് വേണമെങ്കിലും തരാമെന്ന് ഞാൻ പറഞ്ഞല്ലോ എന്ന് പറയുമ്പം ഹരി പറയുവാണ്, എനിക്ക് അതൊന്നും വേണ്ടെങ്കിലോ, അതൊന്നും അല്ലാതെ വേറെ കുറച്ച് കാര്യങ്ങളാണ് എനിക്ക് വേണ്ടത് എന്ന് പറയുമ്പം അവൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ബബിതയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബബിത പറയുന്നുണ്ട്, അത് വെച്ച് എന്നെ ഇങ്ങനെ ബ്ലാക്ക്മെയിൽ ചെയ്യരുത്, ഈശ്വരൻ പോലും പൊറുക്കില്ല എന്നൊക്കെ പറയുമ്പോൾ പിന്നെ അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഞാനിത് ഡിലീറ്റ് ചെയ്യുമ്പം നിൻ്റെ ജീവിതത്തിൽ നിന്നെ എല്ലാ കാലവും ഹോണ്ട് ചെയ്യാവുന്ന ഒരു സംഭവമാണ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയുന്നത്, നിൻ്റെ ജീവിതം പോലും മാറ്റിമറിക്കുന്ന ഒരു സംഭവമാണ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയുന്നത്. അങ്ങനെ കളയുമ്പം എനിക്ക് അതിൻ്റേതായ രീതിയിലുള്ള എന്തെങ്കിലും ബെനിഫിറ്റ് വേണ്ടേ, അതുകൊണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അണ്ടർസ്റ്റാൻഡിങ് മുന്നോട്ട് പോകാമെന്ന് പറയും. അന്നേരം ബബിത പറയുന്നുണ്ട്, ഹരിയേട്ട എന്നോട് ഇങ്ങനെ ഒന്നും സംസാരിക്കരുത്, നമ്മൾ രണ്ടുപേരും എന്ന് പറഞ്ഞിങ്ങനെ പറയാൻ തുടങ്ങുമ്പോഴത്തേക്കും അതവിടെ നിൽക്കുക, ഇനി അതിനെപ്പറ്റി കൂടുതൽ പറയണ്ട, നമ്മൾ തമ്മിൽ എന്താ പ്രശ്നം, ഏതായാലും ആ മുടിയനേക്കാൾ നല്ല ആൾ ഞാൻ തന്നെയാണ്, പിന്നെ വേറെ ഒരു പ്രശ്നവും ഇല്ല, കാര്യങ്ങൾ ബന്ധം വെച്ച് നോക്കിയാലും നീ എൻ്റെ മുറപ്പെണ്ണായിട്ടാണ് വരുന്നത്, ഇനിയിപ്പം നമ്മൾ തമ്മിൽ ഇഷ്ടമാണെങ്കിൽ തന്നെ വീട്ടുകാർ നമുക്ക് വിവാഹം നടത്തി തരും, അതുകൊണ്ട് അതും പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ല എന്ന് പറയുമ്പം ബബിത പറയുന്നുണ്ട്, അതിനെനിക്ക് ഇഷ്ടമല്ല ഹരിയേട്ടനെ എന്ന്. അന്നേരം ഹരി പറയുന്നുണ്ട്, അല്ലെങ്കിലും നിനക്കെന്നെ ഇഷ്ടമല്ല എന്നുള്ള കാര്യം എനിക്കറിയാം, നിന്നെ കല്യാണം കഴിപ്പിച്ച് കൂടെ പൊറുപ്പിക്കാനൊന്നും ഞാനും ഉദ്ദേശിച്ചിട്ടില്ല എന്നിങ്ങനെ പറയുവാണ്. എന്നിട്ട് ബബിതയോട് പറയുന്നുണ്ട്, എന്തേ എനിക്കെന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടെങ്കിലല്ലേ ഞാനത് ഡിലീറ്റ് ചെയ്യേണ്ട കാര്യമുള്ളൂ, ശരിയല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ബബിതയ്ക്ക് ദേഷ്യം വന്നിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുവാണ്. അന്നേരം ഹരി പറയുന്നുണ്ട്, നീ എന്നെ നോക്കി പേടിപ്പിക്കുകയൊന്നും വേണ്ട, ഞാൻ ഉള്ള കാര്യമാണ് പറഞ്ഞത്, അതുകൊണ്ട് നന്നായിട്ടൊന്ന് ആലോചിക്കുക എന്നൊക്കെ പറയുക. അന്നേരം ബബിത ഹരിയുടെ കയ്യിലിരിക്കുന്ന ആ ഫോണിലേക്ക് നോക്കുന്നുണ്ട്. അവസാനം ആ ഫോൺ അങ്ങ് തട്ടിപ്പറിച്ച് മേടിച്ചിട്ട് ഹരിയെ ഉന്തി ബെഡിലേക്കിടും. എന്നിട്ട് വാതിലും തുറന്ന് ബബിത പുറത്തേക്ക് ഇറങ്ങി ഓടുവാണ്. ഹരിയും പുറകെ ഓടിച്ചെല്ലുന്നുണ്ട്. ഈ സമയം താഴെ ഇരുന്ന കമലയും അതുപോലെ ശിവനും രാജീവനോട് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ കുട്ടികളെ ഇങ്ങനെ ഇവിടെ നിർത്തിയാൽ ശരിയാകുകയില്ല, അവരെ അങ്ങോട്ട് കൊണ്ടുവിടണം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് പെട്ടെന്ന് ബബിത ഇറങ്ങി വരുന്നത്. ബബിത ഓടി ഇറങ്ങി വന്നിട്ട് പെട്ടെന്ന് സ്പീഡ് കുറച്ച് പയ്യെ അങ്ങ് നടന്നു പോവാണ്. അന്നേരം കമല എഴുന്നേറ്റ് ചോദിക്കുന്നുണ്ട്, ബബിത നീ എവിടെ പോവാന്ന്. ഒരക്ഷരം മിണ്ടാതെ അടുക്കള ഭാഗത്തേക്ക് അങ്ങ് പോകുന്നു. അപ്പോഴത്തേക്കും ഹരി ഓടി ഇറങ്ങി വരും. അന്നേരം കമല ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ട് പോവാടാന്ന്. നീ ഒന്നുമില്ല എന്ന് പറഞ്ഞിങ്ങനെ വട്ടം കറങ്ങി നിൽക്കുവാണ്. ഈ സമയം അടുക്കളയ്ക്ക് പോകുന്ന ബബിത ആ ഫോൺ കൊണ്ട് അരകല്ലെ വെച്ചിട്ട് ഇടിച്ച് പൊടിച്ച് ഒരു പരുവമാക്കും. എന്നിട്ട് അതിലൊരു കാർക്കിച്ച് തുപ്പുകയും ചെയ്യും. എന്നിട്ടിങ്ങനെ നോക്കി ദേഷ്യപ്പെട്ട് നിൽക്കുവാണേ. ഈ സമയം ഹരിയോട് കമല ചോദിക്കുന്നുണ്ട്, നീ എങ്ങോട്ടാടാ പോകുന്നത് ഓടി, എന്നാ സംഭവം എന്നൊക്കെ ചോദിക്കുന്നു. അന്നേരം ഒന്നുമില്ല എന്ന് പറയുവാണ്. അന്നേരം രാജീവൻ ചോദിക്കുന്നുണ്ട്, നിന്നോടല്ലേ ചോദിച്ചേ, എന്തോ സംഭവം ഉണ്ടല്ലോ, എന്താ എന്ന് ചോദിക്കുക. അന്നേരം എൻ്റെ ഫോൺ എടുത്തുകൊണ്ട് ഓടി അവളെ എന്ന് പറയും. അന്നേരം കമല ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഓടിയാൽ നീ എന്തിനാ പുറകെ ഓടുന്നത്, നിൻ്റെ ഫോണിന് സ്ക്രീൻ ലോക്കില്ലേ, പിന്നെ സ്ക്രീൻ ലോക്കുള്ള ഫോൺ കൊണ്ട് അവളെന്ത് ചെയ്യാനാണ് എന്ന് ചോദിക്കുമ്പോൾ, ആ അത് നേരാ, എന്നാലും ഞാൻ ഒന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോരുവാണ് ഹരി. ഹരി അടുക്കളയുടെ ഭാഗത്തോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും കാണുന്നത് ഇങ്ങനെ ഇടിച്ചു പൊടിച്ചു വെച്ചേക്കുന്ന ഫോണാണ്. അന്നേരം ദേഷ്യത്തോടെ ബബിത പറയുന്നുണ്ട്, വന്നെടുക്കടാ നിൻ്റെ ഫോണ്, വന്നെടുക്കടാ പട്ടി എന്നാണ് പറയുന്നത്. എന്നിട്ട് ആ ഫോൺ അവിടുന്ന് എടുക്കും. ഭയങ്കര ദേഷ്യത്തോടെ ബബിത ഹരിയെ നോക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ ചോറ് ഊറ്റി വെച്ചേക്കുന്ന കഞ്ഞിവെള്ളത്തിലേക്ക് കൊണ്ടിടും ആ ഇടിച്ചു പൊടിച്ച ഫോണ്. എന്നിട്ട് ദേഷ്യപ്പെട്ട് നിൽക്കുവാണ്. ഹരിക്കും നല്ല ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ അവിടെ വെച്ച് ഒച്ച വെക്കുകയോ എന്തെങ്കിലും ചെയ്യുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ തൊട്ടപ്പുറത്ത് ഹാളിലിരിപ്പുണ്ട് ആ ഒരു മൂന്ന് പേരും, അച്ഛനും കൊച്ചച്ഛനും അമ്മയൊക്കെ, അവരറിയല്ലേ. അതുകൊണ്ട് ഹരി അങ്ങ് പോകുന്നു. അന്നേരം ഈ സമയം കമലയും രാജീവനും ശിവനോട് പറയുന്നുണ്ട്, ഇവരിങ്ങനെ ഇവിടെ നിർത്തിക്കൊണ്ടിരുന്നാൽ ശരിയാകുകയില്ല, അവരെ ഒന്ന് വഴക്ക് പറയാനോ ശാസിക്കാനോ ഒന്നും നമ്മളെ കൊണ്ട് സാധിക്കില്ല, അത് അവർക്ക് ഇഷ്ടപ്പെടുത്തുമില്ല, അതുകൊണ്ട് അങ്ങോട്ട് കൊണ്ടുവിടുന്നത് തന്നെയാണ് നല്ലത് എന്ന് പറയുമ്പോൾ കമല പറയുവാണ്, ശരിക്കും പറഞ്ഞാൽ അവർ തോന്നിയാസം നടക്കണം, എന്നിട്ട് നശിച്ച് നാരായണക്കല്ല് പിടിക്കണം രണ്ടെണ്ണം, മക്കൾ രണ്ടും ചീത്തയായി പോയത് കണ്ട് ബാലേന്ദ്രൻ വിഷമിക്കണം, അങ്ങനെയെങ്കിലും അവൻ്റെ അഹങ്കാരം അങ്ങ് തീരട്ടെ എന്നാണ് കമല പറയുന്നത്. അന്നേരം ശിവൻ ചോദിക്കുന്നുണ്ട്, അപ്പോൾ അവരെ പഴപ്പിക്കാൻ വേണ്ടിയാണോ നീ ഇവിടെ കൊണ്ട് നിർത്തിയേക്കുന്നത് എന്ന്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഹരി തിരിച്ചു വരുന്നത്. അന്നേരം ഹരിയോട് ചോദിക്കും, എന്താണ് എന്താ പ്രശ്നം എന്ന് ചോദിക്കും. അന്നേരം ഒന്നുമില്ല എന്ന് പറയും. അന്നേരം രാജീവൻ പിടിച്ചു നിർത്തിയിട്ട് ചോദിക്കുന്നുണ്ട്, എന്താണ് സംഭവം, എന്താണെന്ന് വെച്ചാൽ പറ എന്ന് പറയുമ്പോൾ ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ എന്ന് പറഞ്ഞ് നേരെ അങ്ങ് കയറി പോകും. പുറകെ ബബിതയാണ് പോണത്. അപ്പം ബബിതയോടും ചോദിക്കും, എന്താ സംഭവം, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ ബബിത ഒന്നും മിണ്ടാതെ പോകുമ്പോൾ കമല പറയുന്നുണ്ട്, കണ്ടോ അവളുടെ അഹങ്കാരം കണ്ടു എന്ന്. അന്നേരം രാജീവൻ ചോദിക്കുന്നുണ്ട്, ഇത് തന്നെയല്ലേ ഏട്ടത്തി നേരത്തെ പറഞ്ഞത് തോന്നിയാസം നടക്കുക എന്ന്, അതല്ലേ അവളിപ്പോൾ കാണിക്കുന്നത് എന്ന് ചോദിക്കും. എന്നിട്ട് രാജീവൻ പറയുന്നുണ്ട്, ഇവരിങ്ങനെ ഇവിടെ നിർത്തിയാൽ ശരിയാകുകയില്ല, അതൊട്ടും ശരിയാകുകയില്ല, വേറെ പല പ്രശ്നങ്ങളുണ്ട്, അതുകൊണ്ട് അവരെ തിരിച്ചു കൊണ്ട് വിടണം എന്ന് പറയുമ്പം ശിവൻ പറയുക, ഞാനല്ലേ അവരെ കൂട്ടിക്കൊണ്ട് വന്നത്, എന്നിട്ട് ഇനി തിരിച്ചു കൊണ്ട് വിടുമ്പം അവരെന്നോട് ചോദിക്കില്ലേ പിന്നെ എന്തിനാ കൂട്ടിക്കൊണ്ട് വന്നതെന്ന് ചോദിക്കില്ലേ, അവർക്കാണെങ്കിൽ പോകാനും താല്പര്യമില്ല എന്നിങ്ങനെ പറയുവാണ്. അന്നേരം രാജീവൻ കമലയോട് ചോദിക്കും, കമലയിടത്തേക്ക് കൊണ്ടുവിടാവോ എന്ന്. അന്നേരം കമല പറയുന്നുണ്ട്, എന്നെ അവിടുന്ന് ചൂലെടുത്ത് അടിച്ചിറക്കിയതാണ്, ഇനി ഞാൻ ആ വീട്ടിലേക്ക് ചെല്ലണമെങ്കിൽ കമല ഒന്നുകൂടെ ജനിക്കണം എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. പോയി കഴിയുമ്പം രാജീവൻ ശിവനോട് പറയുന്നുണ്ട്, കമലയിടത്തേക്ക് എങ്ങനെയെങ്കിലും ആ പിള്ളേർ നശിച്ചു പോകണമെന്ന് മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഇവിടെ നിർത്തിക്കൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് ശരിയാകുകയില്ല എന്ന് പറയും. അന്നേരം ശിവൻ പറയുന്നുണ്ട്, അവൾക്ക് പിള്ളേരോട് ഇഷ്യൂ ഒന്നുമില്ല എന്ന്. അന്നേരം രാജീവൻ പറയുന്നുണ്ട്, അവരെ നിയന്ത്രിക്കേണ്ടത് ആരാണ്? കമലേടത്തിയല്ലേ? ശരിക്കും കമലേടത്തി അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നില്ല. ബബിതയാണെങ്കിൽ പോലും തോന്നുമ്പോൾ ഇറങ്ങി പോകുന്നു, തോന്നുമ്പോൾ കയറി വരുന്നു. നീ എവിടെ പോയതാണ് എന്ന് പോലും ഏട്ടത്തി ഒരു തവണ പോലും ചോദിച്ചിട്ടില്ല. അതുകൊണ്ട് ഇവിടെ ഇനി നിർത്തിയാൽ ശരിയാകുകയില്ല, അവരെ തിരിച്ചു കൊണ്ടുവിടണം. അവിടെ ആകുമ്പം അലീനയുണ്ടല്ലോ, അവൾ നിയന്ത്രിച്ചോളും എന്ന് പറയും. എന്നിട്ട് ശിവൻ ചോദിക്കുന്നുണ്ട്, അവൾ പറഞ്ഞാൽ ഇവർ കേൾക്കുമോ, എന്തെങ്കിലും അനുസരിക്കുമോ, അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുമ്പം അതൊക്കെ അവൾ നോക്കിക്കോളും, അവളുടെ കൂടപ്പിറപ്പുകളല്ലേ, അവർ നശിച്ചു പോകാതെ നോക്കാനുള്ള കഴിവൊക്കെ അവൾക്കുണ്ട് എന്നാണ് രണ്ടുപേരൂടെ പറയുന്നത്. ഇപ്പം അലീനയോടൊക്കെ ഭയങ്കര മതിപ്പാട്ടോ രണ്ടമ്മാവന്മാർക്കും. പിന്നെ കാണിക്കുന്നത് ഗ്രേസിയമ്മയും മാമച്ചായനെയാണ്. അവർ രണ്ടുപേരൂടെ ഒരുങ്ങി റെഡിയായി വന്നേക്കുവാണ് നമ്മുടെ രമേശൻ നായരുടെ അടുത്തേക്ക് പോകാൻ വേണ്ടി. അപ്പോഴത്തേക്കും രേവതിക്കുട്ടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എപ്പോഴാണ് പോകുന്നതെന്ന്. അന്നേരം പെട്ടെന്ന് പോയി റെഡിയായിട്ട് വാ എന്ന് മാമച്ചായൻ പറയുന്നു. രേവതിക്കുട്ടി റെഡിയാകാനായിട്ട് അങ്ങ് പോകുന്നു. അത് കഴിയുമ്പം ഗ്രേസിയമ്മ വന്നിട്ട് മാമച്ചായനോടായിട്ട് പറയുന്നുണ്ട്, അതെ നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പം രേവതിക്കുട്ടിയും അവിടുത്തെ രമേശൻ നായരും അവരുടെ ബന്ധുക്കളുമായിട്ടുള്ള ബന്ധമൊന്നും അവളോട് പറയരുത് എന്ന് പറയണം, അത് അവൾ കേൾക്കാതെ തന്നെ വിളിച്ചു പറയണം, അതുകൊണ്ട് പുറത്തേക്ക് പോയിട്ട് ഇപ്പം തന്നെ വിളിച്ചു പറ എന്ന് പറയും. അങ്ങനെ മാമച്ചായൻ ആ കാര്യങ്ങളൊന്ന് വിളിച്ചു പറഞ്ഞേക്കാം രമേശൻ നായരോട് എന്നോർത്ത് പുറത്തേക്ക് പോകുന്നു. ഈ സമയം രേവതിക്കുട്ടി ഒരുങ്ങി ഇറങ്ങി വരും. എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പം ഇങ്ങോട്ട് വന്നപ്പോൾ കൊഞ്ചു പോലെ ഇരുന്നതാ എന്ന് പറയുമ്പോൾ ഭയങ്കര തീറ്റയാണ് എന്നാണ് ഉദ്ദേശിച്ചതെന്ന് ചോദിക്കുമ്പോൾ അതൊന്നും അല്ലടി, നീ സുന്ദരിക്കുട്ടിയായി എന്നാണ് ഉദ്ദേശിച്ചത് എന്ന് പറഞ്ഞ് രണ്ടുപേരൂടെ ഇറങ്ങി പോരുന്നു. അങ്ങനെ മൂന്ന് പേരൂടെ വണ്ടി പോരുവാണ്. അപ്പോൾ ഒരു രോഗിയെ കാണാൻ പോകുന്നുണ്ട്. അവർ ഇടയ്ക്ക് ഇറങ്ങി ഫ്രൂട്ട്സൊക്കെ മേടിച്ചുകൊണ്ടാണ് ആ വീട്ടിലോട്ട് ചെല്ലുന്നത്. ആ വീട്ടിലോട്ട് ചെല്ലുമ്പം നല്ല വലിയ വീടാട്ടോ, നമ്മുടെ ബാലേന്ദ്രൻ്റെ വീടൊക്കെ എല്ലാ അവരുടെയൊക്കെ വീട് പോലെ തന്നെ ഭയങ്കര വലിയൊരു രണ്ട് നില കെട്ടിടമാണ്. അങ്ങോട്ട് ചെല്ലുന്നു. ചെന്ന് കഴിഞ്ഞാൽ അവർ ആദ്യമേ കയറി ചെല്ലുന്ന ഹാളിലിരുന്ന് ഒരു പെണ്ണ് മൂന്ന് പേരൂടെ മദ്യപിക്കുന്ന കാണുന്നത്. അന്നേരം മാമച്ചായന് സംശയം, ഇനി ഈ വീട് തന്നെയാണോന്ന്, വഴി തെറ്റിപ്പോയെന്നാ തോന്നി എന്നോർത്ത് തിരിച്ച് പോരാൻ തുടങ്ങുമ്പോഴത്തേക്കും അത് അന്ന് ആ പെണ്ണ് എഴുന്നേറ്റ് വന്നിട്ട് ചോദിക്കും, ആരെയാ കാണണ്ടേ, ആരാ എന്നൊക്കെ ചോദിക്കും. അന്നേരം മാമച്ചായൻ പറയുന്നുണ്ട്, അതെ ഇവിടെ ഒരു രോഗിയില്ലേ, അയാളെ കാണാൻ വേണ്ടിയാണ് വന്നത് എന്ന് പറയും. അന്നേരം എൻ്റെ പേര് പറഞ്ഞു, ഞാൻ മറന്നുപോയി. അപ്പം അവൻ്റെ ആരാ എന്ന് ചോദിക്കുമ്പം ഞാൻ അവൻ്റെ ആരുമല്ല, എനിക്ക് രമേശൻ നായരുമായിട്ടാണ് ബന്ധമെന്ന് പറയും. ആ അങ്ങനെയാണെങ്കിൽ അവർ അപ്സ്റ്റെയറിലാണ്, അങ്ങോട്ട് ചെന്നാൽ മതി എന്ന് പറയും. അങ്ങനെ ഇവർ അകത്തോട്ട് കയറി ചെല്ലുവാണ്. അന്നേരം ഇവർ മൂന്ന് പേര്, മൂന്നാണുങ്ങളും അവിടെ ഇരിപ്പുണ്ട്, ഈ പെണ്ണും ഉണ്ടല്ലോ. അന്നേരം കയറി പോകുന്നതിനിടയ്ക്ക് മാമച്ചായൻ ചോദിക്കും, നിങ്ങൾ ആരാണ് എന്ന് ആ പെണ്ണിനോട്. അന്നേരം അവർ പറയുന്നുണ്ട്, രമേശൻ നായരുടെ മോൻ്റെ ഭാര്യയാണത്, അവൾ ഭയങ്കരമായിട്ട് ധൂർത്തടിച്ച് നടക്കുന്ന ഒരു സ്ത്രീയാണ് എന്ന് പറഞ്ഞായിരുന്നല്ലോ രമേശൻ നായർ. അത് തന്നെ രണ്ടാങ്ങളമാരും ഒരു സുഹൃത്തുമുണ്ട്. അവർ ഈ പെണ്ണും നാല് പേരൂടെ ഹാളിലിരുന്ന് മദ്യപിക്കും ചീട്ട് കളിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. ഏതായാലും ഞാൻ അത് കേൾക്കുന്നതേ മാമച്ചായൻ പറയും, ആ ഇപ്പം എനിക്ക് മനസ്സിലായി, എന്നോട് പറഞ്ഞായിരുന്നു രമേശൻ നായർ എന്ന് പറഞ്ഞിട്ട് അവർ മുകളിലോട്ട് കയറി പോകുന്നു. അന്നേരം ഈ പെണ്ണിൻ്റെ കൂടെ ഇരിക്കുന്നവന്മാർ ചോദിക്കുന്നുണ്ട്, ഇതാരാ, റിലേറ്റീവ്സ് വല്ലതും ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ എനിക്കറിയത്തില്ല, അവന് ഇങ്ങനെ ഒരു റിലേറ്റീവ്സ് ഉള്ളതായിട്ട് എനിക്കറിയത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്. പ്രൊമോയിൽ ഹരി പിന്നെയും ബബിതയെ ഭീഷണിപ്പെടുത്തുവാണ്. അവൻ ആ വീഡിയോ വാട്സപ്പിൽ സേവ് ചെയ്തായിരുന്നു. അപ്പം വാട്സപ്പിൻ്റെ ബാക്കപ്പ് എടുക്കുമ്പോൾ അത് മൊത്തം ഫോണിലേക്ക് വന്നോളും, പുതിയ ഫോണിലേക്ക് വന്നോളും എന്ന് പറഞ്ഞ് ബബിതയെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ രേവതിക്കുട്ടി ആദ്യമായി രേവതിക്കുട്ടിയുടെ അച്ഛനെ കാണുവാണ്. ആകെ മെലിഞ്ഞ് ആകെ ഒരു പരിവായിട്ടിരിക്കുന്നു, അസുഖമാണല്ലോ. അന്നേരം അങ്ങേരെ രേവതിക്കുട്ടിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് സങ്കടപ്പെട്ട് പറയുന്നുണ്ട്, തെറ്റുപറ്റിപ്പോയി, തിരുത്താൻ ഇനി എനിക്ക് സമയമില്ല, എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ് ആ കൈ പിടിച്ച് കരയുന്നൊക്കെയുണ്ട്. കാര്യമൊന്നും മനസ്സിലാകാതെ രേവതിക്കുട്ടി അവിടുന്ന് ഇതെല്ലാം കഴിഞ്ഞ് ഇറങ്ങി പോരുമ്പോഴും കൈ ഉയർത്തി ഇങ്ങനെ ഒന്ന് കാണിക്കുന്നൊക്കെ ഉണ്ട് രേവതിക്കുട്ടി. രേവതിക്കുട്ടിക്ക് കാര്യമൊന്നും മനസ്സിലായില്ല, ആകെ വിഷമിച്ച് ഇറങ്ങിപ്പോരുന്നു. ഏതായാലും ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്.